പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ സംസാരിച്ചത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചായി. പക്ഷേ ആ വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മളെ തളരാതെ മുന്നോട്ട് നയിക്കുന്നതിന് ഒരു ഊർജമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്ധനമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ കണ്ടെത്താൻ പോകുന്നത് അതാണ്. അതെ, വൈ അല്ലെങ്കിൽ എന്തിനു വേണ്ടി. ഇത് കണ്ടെത്തിയാൽ നിങ്ങളുടെ സാമ്പത്തിക യാത്ര പകുതി വിജയിച്ചു എന്ന് പറയാം. നമ്മളിൽ പലരും ഒരു ഓട്ടോ പൈലറ്റ് മോഡിലാണ് ജീവിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, ശമ്പളം വാങ്ങുന്നു, ചെലവാക്കുന്നു, ഉറങ്ങുന്നു. ഈ ചക്രം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ സമ്പാദിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ ചില ആളുകൾ പറയും ജീവിക്കാൻ അല്ലെങ്കിൽ കടം വീട്ടാൻ എന്നുള്ളതൊക്കെയുള്ള സാധാരണ മറുപടികൾ. പക്ഷേ ഇതൊരു ശക്തമായിട്ടുള്ള കാരണമല്ല. എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സാമ്പത്തികമായി അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കുമ്പോഴും പരാജയപ്പെടുന്നത്? ഒരു പുതിയ ഫോൺ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓഫർ കാണുമ്പോൾ നമ്മൾ അതിൽ വീണുപോകും. കാരണം ആ ചെറിയ സന്തോഷത്തിനപ്പുറം വലിയൊരു ലക്ഷ്യം നമ്മുടെ മനസ്സിൽ വ്യക്തമായിട്ട് പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്യമില്ലാതെ കടലിൽ അലയുന്ന ഒരു കപ്പലിനെ പോലെയാണ് നമ്മൾ. കാറ്റടിക്കുന്ന ദിശയിലേക്ക് അതെങ്ങനെ പോകും, പക്ഷേ ഒരിടത്ത് എത്തുകയുമില്ല. ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു കാരണം വരണം. അതിനായിട്ട് നിങ്ങളുടെ എന്തിനെ കണ്ടെത്താനുള്ള ഒരു ചെറിയ ടാസ്ക് നമുക്ക് ചെയ്യാം. ശാന്തമായ ഒരു സ്ഥലത്തിരുന്നതിന് ശേഷം ഒരു പേനയും പേപ്പറും എടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്തിലാണ്? അത് നിങ്ങളുടെ മക്കളുടെ ചിരിയിലാണോ? നിങ്ങളുടെ മാതാപിതാക്കളുടെ സംതൃപ്തിയിലാണോ? രണ്ട്, പണം ഒരു പ്രശ്നമല്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ സമയം എങ്ങനെ ചെലവഴിക്കുമായിരുന്നു? ഒരുപക്ഷെ ലോകം ചുറ്റി സഞ്ചരിക്കാൻ, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ കൃഷിപ്പണി ചെയ്ത് ജീവിക്കാൻ. മൂന്ന്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയം എന്താണ്? മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാതെ പോകുമോ എന്നുള്ള പേടിയാണോ? വാർദ്ധക്യകാലത്ത് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുമോ എന്നുള്ളതാണോ? നിങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഉത്തരമെഴുതുക. അതില് എന്തിന് എന്ന് ഒളിഞ്ഞിരിപ്പുണ്ട്. എനിക്ക് പണക്കാരനാകണം എന്നതിലുപരി എൻ്റെ മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകി എനിക്ക് അവരെ ഒരു ഡോക്ടറാക്കി മാറ്റണം. അതിനായിട്ട് വരുന്ന 25 ലക്ഷം രൂപ ഞാൻ ലോൺ എടുക്കാതെ തന്നെ കണ്ടെത്തണം. അവർ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടരുത്. ഇതൊരു ശക്തമായിട്ടുള്ള കാരണമാണ്. അതല്ലെങ്കിൽ എൻ്റെ 55-ാമത്തെ വയസ്സിൽ ഞാൻ പ്രവാസ ജീവിതം നിർത്തി നാട്ടിൽ വരും. എൻ്റെ ഭാര്യയോടൊപ്പം ഞങ്ങളുടെ ചെറിയ വീട്ടിലിരുന്ന് കടങ്ങളെ ഓർത്ത് പേടിക്കാതെ ഒരു ചായ കുടിക്കണം. ഇതൊരു ശക്തമായിട്ടുള്ള കാരണമാണ്. പക്ഷേ നിങ്ങളുടെ ഈ എന്തിന് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് എന്നും നിങ്ങളുടെ കൺമുമ്പിൽ കാണുക തന്നെ വേണം. ഇത് നിങ്ങളുടെ ഫോണിന്റെ വാൾപേപ്പർ ആക്കുകയോ ഒരു കണ്ണാടിയുടെ മുമ്പിൽ എഴുതി വെക്കുകയോ ചെയ്യുക. എപ്പോഴൊക്കെ നിങ്ങൾക്ക് മടി തോന്നുന്നു, അനാവശ്യമായിട്ട് എപ്പോഴൊക്കെ നിങ്ങൾക്ക് പണം ചിലവാക്കാൻ തോന്നുന്നു, അപ്പോഴൊക്കെ ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ വരണം. ഈ വൈകാരികമായിട്ടുള്ള ബന്ധമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ശക്തി. അപ്പോ ഇന്ന് നിങ്ങളുടെ വൈ കണ്ടെത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യത്തിന്റെ കാരണം കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇന്നത്തെ ടാസ്ക് ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ആ കാരണം എന്താണെന്ന് നിങ്ങളൊന്ന് ഡയറിയിൽ എഴുതുക. നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു കാരണമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ ഈ കമന്റ് ബോക്സിൽ അത് കമന്റ് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ.
ഇപ്പോ നമ്മുടെ കയ്യിലൊരു ലക്ഷ്യമുണ്ട്. നാളത്തെ വീഡിയോയിൽ ഈ ലക്ഷ്യത്തെ എങ്ങനെ കൃത്യമായി അളക്കാൻ കഴിയുന്ന, നേടിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാക്കി മാറ്റാമെന്ന് നമ്മൾ പഠിക്കും. അതാണ് സ്മാർട്ട് ഗോൾ.